നിങ്ങൾ ദൈവത്തിന്റെ കൈ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു പ്രയോഗമാണ്. പക്ഷെ ഈ വീഡിയോ ഉണ്ടല്ലോ, shimjitha മുസ്തഫ എന്ന് പറയുന്ന ഒരു deepak എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊലയ്ക്ക് കൊടുത്ത ഈ വീഡിയോ ഉണ്ടല്ലോ, അതിന്റെ അകത്ത് കൃത്യമായിട്ട് ആ ഒരു കൈ പതിഞ്ഞിട്ടുണ്ട്. അതും ഒരു കൈയായിട്ട് തന്നെ. അതാരും ശ്രദ്ധിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി. അതിനെപ്പറ്റി പറയുന്ന മുമ്പ് നമ്മൾ ഇവിടെ ഷെയർ ചെയ്ത വീഡിയോസിനെ പറ്റി ഒന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തത്, ഇവിടെ ഷെയർ ചെയ്ത ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് പകുതി സ്പീഡിലാണ് പ്ലേ ചെയ്യുന്നത്. അതായത് റിയൽ ലൈഫിൽ 2 സെക്കൻഡ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ 4 സെക്കൻഡ് ആയിട്ട് തോന്നും. അതിന്റെ യഥാർത്ഥ സ്പീഡ് കാണണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ 2x play ചെയ്താൽ മതി. അപ്പൊ ജസ്റ്റ് ഒന്ന് 1-2 സെക്കൻഡിനുള്ളിൽ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ആ വീഡിയോയിൽ കൂടുതലായിട്ട് തോന്നുന്നത്. എന്തായാലും ഇവിടെ ആദ്യം ഷെയർ ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഈ deepak എന്ന് പറയുന്ന വ്യക്തി ലെഫ്റ്റ് സൈഡിൽ നിൽക്കും, ഇവള് റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നത്. അതിനുശേഷമാണ് ഇവള് ലെഫ്റ്റ് സൈഡിലേക്ക് ദീപക്കിന്റെ അടുത്ത് പോയിട്ട് അയാളെ മനഃപൂർവ്വം മുട്ടാനൊക്കെ ശ്രമിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ആ വീഡിയോയിൽ ഒരു സാധനം പതിഞ്ഞിട്ടുണ്ട്.
പോലുള്ളവർക്ക് ഈ പറയുന്ന കണക്ക് ആണും പെണ്ണിനും ഇടയിലും നല്ലതും ചീത്തയുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊക്കെ അത്രയും പ്രശ്നമുള്ളതാണ്, തട്ടിമുട്ടിയൊക്കെ പോകാൻ പറ്റില്ല. ബസ്സാണെങ്കിൽ അങ്ങനെ പോകത്തുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഉരുക്കം വല്ലതും ആണെന്നുണ്ടെങ്കിൽ ചെമ്പിന്റെയും ഇരുമ്പിന്റെയും ഒക്കെ ചേർന്നിട്ടുള്ള ഉടയാടകളുണ്ടല്ലോ, അത് തയ്യാറാക്കി പ്രത്യേകമായിട്ട് പണി ചെയ്ത് ഇട്ടുകൊണ്ട് കയറുക. അതല്ലെന്നുണ്ടെങ്കിൽ കയറുമ്പോഴേ പറയാം, ഞാൻ ഇരിക്കുന്ന സീറ്റിന്റെ സൈഡിലോട്ട് പോലും ആണുങ്ങൾ വരാൻ പാടില്ലെന്ന് പറയാം. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ഈ പറഞ്ഞ നിവേദനം തയ്യാറാക്കി ഇതുപോലുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്നൊരു നിവേദനം തയ്യാറാക്കി സർക്കാരിന് കൊടുക്കുക. ഇതിന് മാത്രം, ആണിന് വേണ്ടി മാത്രം, പുരുഷന്മാർക്ക് വേണ്ടി മാത്രം ഒരു KSRTC, സ്ത്രീകൾക്ക് മാത്രം ഒരു KSRTC ഇങ്ങനെ പറഞ്ഞാൽ. അതല്ലെങ്കിൽ സ്വന്തമായിട്ട് കാർ മേടിച്ച് അതിലങ്ങ് യാത്ര ചെയ്യുക. അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യുക. അല്ലാതെ ഇതുപോലുള്ള അവളുമാരെ പേടിച്ചുകൊണ്ട് പുരുഷന്മാർക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു കഷ്ടമാണ്. ഒരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏത് കൂത്താട്ടോളത്തിലും കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് നീയൊക്കെ പറയുന്ന തോന്നിവാസങ്ങൾ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിന്റെ പേരിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലത് പറയുന്ന സ്ത്രീകൾക്ക് കൂടിയാണ് അപമര്യാദയായിട്ട് പെരുമാറി അല്ലെങ്കിൽ പെരുമാറൽ അനുഭവപ്പെടേണ്ടി വരുന്നത്. കാരണം ഈ ഒരു സ്ത്രീ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പോലുള്ള കാര്യങ്ങൾ ഇതുപോലെ ഒരു മനുഷ്യനെ മരണത്തിൽ കൊണ്ടെത്തിക്കുന്ന സമയത്ത് ആ സ്ത്രീയെ ആരും പൊതുസമൂഹം വിശ്വസിക്കാതിരിക്കുന്ന അവസ്ഥയിലേക്ക് വരും.
പരിധി വിട്ടാട്ടെ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ടത് കാരണം ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറേനി. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കാരണം ഇവിടെ ഇത് പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അന്ന് നമുക്ക് അരീക്കോട് പഞ്ചായത്തിൽ 8-9 ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താവും, അവിടെ 8-8, അപ്പൊ പഞ്ചായത്ത് പ്രശ്നം അറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ലാസ്റ്റ് ഒരു വർഷത്തിന്റെ ടൈമിൽ ഓള് രാജിക്കത്ത് എഴുതി കൊടുത്തായിട്ട് ഓള് പോയി. അങ്ങനെ പിന്നീട് ഇവള് ദുബായിൽ നിന്ന് ഇടുന്ന ഓരോരോ വീഡിയോകൾ കണ്ടിട്ട് നാട്ടില് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയ ടൈമിൽ അവിടുത്തെ ഒരു ഏപ്പിക്കാർ ഉണ്ട് വീഡിയോ കൊണ്ടാട്ടി എനിക്ക് കൊണ്ടുവരുന്നത് ആദ്യം ഇത് കണ്ടു. അപ്പൊ ഞങ്ങളിത് കണ്ട് ഞങ്ങളിതിന്റെ മുമ്പ് തന്നെ പറഞ്ഞാണ് മെമ്പറെ ഞാൻ പറഞ്ഞു എനിക്കറിയാം സിഞ്ചിത്തിന്റെ വീഡിയോ അല്ലേ, ഞാൻ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം കാര്യം, ഞങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഒരാളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകരയുള്ളതാണ് ഓള്. ഓള് ഭർത്താവായിട്ടൊക്കെ തെറ്റി 6 മാസമായിട്ട് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല. അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത് അതിൽ ഇപ്പോൾ രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നി ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ചു, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക, ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു പറഞ്ഞു. സെക്രട്ടറി അത്
ഒരു മൊബൈൽ ഫോൺ ക്യാമറയ്ക്ക് ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ കഴിയുമോ? കഴിയുമെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിൽ കണ്ടത്.
ഷിംജിത എന്ന യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോ, അതിന് പിന്നാലെ ഉണ്ടായ സൈബർ ആക്രമണം, ഒടുവിൽ 41 വയസ്സുകാരനായ deepak എന്ന പാവം മനുഷ്യൻ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞു. ഇത് ആത്മഹത്യയുമല്ല, ഒരു സിസ്റ്റം ചേർന്ന് നടത്തിയ ഒരു കൊലപാതകമാണ്. ഷിംജിത പകർത്തിയ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദീപകിനെയാണ്. അവിടെ അദ്ദേഹം മോശമായി പെരുമാറി എന്നതിന് തെളിവുണ്ടോ? ഇല്ല. തിരക്കുള്ള ബസ്സുകളിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒന്നാണിത്. ഈ വീഡിയോ കണ്ട പലരും പറഞ്ഞതും ആ കാര്യം തന്നെയാണ്.
നിങ്ങൾ ദൈവത്തിന്റെ കൈ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു പ്രയോഗമാണ്. പക്ഷെ ഈ വീഡിയോ ഉണ്ടല്ലോ, shimjitha മുസ്തഫ എന്ന് പറയുന്ന ഒരു deepak എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊലയ്ക്ക് കൊടുത്ത ഈ വീഡിയോ ഉണ്ടല്ലോ, അതിന്റെ അകത്ത് കൃത്യമായിട്ട് ആ ഒരു കൈ പതിഞ്ഞിട്ടുണ്ട്. അതും ഒരു കൈയായിട്ട് തന്നെ. അതാരും ശ്രദ്ധിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി. അതിനെപ്പറ്റി പറയുന്ന മുമ്പ് നമ്മൾ ഇവിടെ ഷെയർ ചെയ്ത വീഡിയോസിനെ പറ്റി ഒന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തത്, ഇവിടെ ഷെയർ ചെയ്ത ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് പകുതി സ്പീഡിലാണ് പ്ലേ ചെയ്യുന്നത്. അതായത് റിയൽ ലൈഫിൽ 2 സെക്കൻഡ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ 4 സെക്കൻഡ് ആയിട്ട് തോന്നും. അതിന്റെ യഥാർത്ഥ സ്പീഡ് കാണണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ 2x play ചെയ്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് 1-2 സെക്കൻഡിനുള്ളിൽ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ആ വീഡിയോയിൽ കൂടുതലായിട്ട് തോന്നുന്നത്. എന്തായാലും ഇവിടെ ആദ്യം ഷെയർ ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഈ deepak എന്ന് പറയുന്ന വ്യക്തി ലെഫ്റ്റ് സൈഡിൽ നിൽക്കും, ഇവിടെ റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നത്. അതിനുശേഷമാണ് ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് ദീപക്കിന്റെ അടുത്ത് പോയിട്ട് അയാളെ മനഃപൂർവ്വം മുട്ടാനൊക്കെ ശ്രമിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ആ വീഡിയോയിൽ ഒരു സാധനം പതിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വ്യക്തിയുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ട്. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണല്ലോ അല്ലേ? ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. ഇനി രണ്ടാമത്തെ വീഡിയോ നമുക്ക് പരിശോധിക്കാം. അതായത് സ്ലോ മോഷനിൽ പ്ലേ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ഇവിടെ ടച്ച് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതിലാണ് ഞാൻ പറഞ്ഞ ആ ദൈവത്തിന്റെ കൈ പതിഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, ഇവിടെ റൈറ്റ് സൈഡിൽ നിന്ന് ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ട് അയാളുടെ പിന്നിൽ പോയി നിൽക്കുകയാണ്. അതെന്തായാലും നിൽക്കട്ടെ, ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ കൈ എവിടെയാണോ? അതായത് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ആ ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്കും തോന്നിയേക്കാം അല്ലേ? പക്ഷേ ആ വീഡിയോയുടെ അവസാനത്തെ സെക്കൻഡിൽ, അതിന്റെയും മില്ലി സെക്കൻഡുകളിൽ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അയാളുടെ ലെഫ്റ്റ് കൈ, ആ ലെഫ്റ്റ് കൈ ഒരേപോലെ പൊങ്ങിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുമല്ലേ? മറ്റൊന്നുമായിരുന്നില്ല, അയാളെ ബാഗ് ലിഫ്റ്റ് ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ പെണ്ണ് നേരത്തെ കാണിച്ച വീഡിയോ തന്നെ വളരെ വ്യക്തമാണ്, അയാളുടെ ഈ ബാഗ് ഉണ്ട്. ആ ബാഗ് ഒരു മനുഷ്യൻ, എന്റെ മൈക്രോണ്ട് അല്ലെങ്കിൽ രണ്ടു കൈ വെച്ച് ഞാൻ കാണിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ലിഫ്റ്റ് ചെയ്യില്ലേ? നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു ബാഗ് എടുക്കുക, കുറച്ച് വെയിറ്റ് ഉള്ള ഒരു ബാഗോ വെയിറ്റ് ഇല്ലാത്തോ എന്ത് വേണമെങ്കിലും എടുക്കുക. അതിങ്ങനെ മുമ്പിൽ പിടിക്കുക, ഒന്ന് നിലത്തോട്ട് ആദ്യം പിടിക്കുക, എന്നിട്ട് കുറച്ച് ലിഫ്റ്റ് ചെയ്യുക. നിങ്ങളുടെ മുട്ട് പുറകോട്ട് പോയിരിക്കും. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. അവസാനത്തെ മില്ലി സെക്കൻഡിൽ ആ വ്യക്തിയുടെ കൈയായിട്ട് തന്നെ ആ കാര്യം പതിഞ്ഞിട്ടുണ്ട്. അതാരും ചർച്ച ചെയ്യുന്നില്ല. ആ ബാഗ് ആ മനുഷ്യൻ ഉയർത്തിയതാണ്. നിങ്ങളുടെ മുട്ടനങ്ങാതെ നിങ്ങൾ കൈ ഉയർത്തണമെങ്കിൽ അത് ജിമ്മിൽ മാത്രമായിരിക്കും. അല്ലാതെ നിങ്ങൾ വളരെ കാഷ്വൽ ആയിട്ട് ഏതൊരു ബാഗ് ലിഫ്റ്റ് ചെയ്ത് നോക്കി, നിങ്ങളുടെ മുട്ട അവിടെ നനങ്ങി അത് പുറകോട്ട് പോയിരിക്കും. ഇനി ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് ഒരു ബാഗ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു മുട്ട് വേറൊരു ഡയറക്ഷനിലും അല്ലെങ്കിൽ കുറച്ച് പുറകോട്ടാക്കിയിട്ട് മറ്റേ മുട്ട് കുറച്ച് മുന്നോട്ടാക്കിയിട്ട് നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ ചെയ്യില്ല. അത് അത്രത്തോളം ശ്രമകരമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ കൈ എന്താണെന്ന്, അതാണ് കയ്യൊപ്പെന്നൊക്കെ പറയത്തില്ലേ? ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു, അത് ഇവിടെ തന്നെ കാണിച്ചിട്ടുണ്ട്. ആ ബാഗ് ലിഫ്റ്റ് ചെയ്താണ് അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് കൈ നോക്കിയാൽ ഒരേപോലെ ഒരേ പോസ്റ്ററിൽ ഒരേ ആംഗിളിൽ ഒരേ ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. കൃത്യമായിട്ട് ബാഗ് വെക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു പൊക്കുമ്പോൾ അത് ടച്ച് ചെയ്യുമ്പോൾ അയാൾ ശ്രദ്ധിക്കുന്നുള്ളൂ, ടച്ച് ചെയ്തല്ലോ എന്ന് ഓർത്ത് അത് പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയാണ് അയാൾ. എന്നിട്ട് ഇപ്പോൾ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലനേഷൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്നറിയാവോ? സൊസൈറ്റി ഇയാളെ ചോദ്യം ചെയ്യണം പരസ്യമായിട്ട്. ഏറ്റവും വലിയ ക്രിമിനൽ സ്റ്റേറ്റ്മെന്റ് പറയുകയാണ്, പരസ്യ വിചാരണ. സമൂഹം ഇയാളെ പരസ്യമായിട്ട് വിചാരണ ചെയ്യണം. അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും കുടുംബക്കാരും ഒക്കെ ഇത്
എന്നാൽ ഷിംജിത ഇവിടെ ചെയ്തത് മറ്റൊന്നാണ്. ആ മനുഷ്യന്റെ മുഖം ലോകത്തിന് മുന്നിൽ കാണിച്ചു. അദ്ദേഹത്തെ ഒരു ഞരമ്പനായിട്ട് മുദ്രകുത്തി. തനിക്ക് കിട്ടിയ സ്ത്രീ പ്രിവിലേജ് ഉപയോഗിച്ച് ഒരു മനുഷ്യന്റെ അന്തസ്സിനെ പരസ്യമായിട്ട് ലേലം വിളിച്ചു. നമ്മൾ ആ ഷിംജിതയുടെ വീഡിയോ മാത്രമാണ് കണ്ടത്. പക്ഷേ ദീപകിന്റെ നാട്ടുകാർക്ക് പറയാനുള്ളത് കേട്ടോ.
ഇതിനെ കൊണ്ടല്ലേ ഓൻ ഈ പണി ചെയ്തത്. deepak അങ്ങനെ ഒരു ഇതിലേക്ക് പോകാത്തൊരു നല്ലൊരു ഇത് തന്നെയാണ്. ഇത് ഒരു വിളിക്കാൻ പറ്റിയില്ല. വിളിച്ചാണെങ്കിൽ ഒന്ന് ഈ ഇതുണ്ടാവില്ലായിരുന്നു. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു താങ്ങാൻ പറ്റാഞ്ഞ.
ആ കുട്ടി ക്രിയേറ്റ് ചെയ്യാണ്, ബാക്കിലേക്ക് മാറി നിന്ന് വരാം, പിന്നെ മുന്നോട്ട് തന്നെ വരാം. എന്നിട്ട് അവർ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ സൗകര്യത്തിൽ ചെരിഞ്ഞ് നിന്ന് കൊടുക്കുക. എന്നിട്ട് ആ തട്ടണം മുട്ടണമൊക്കെ അവർ വീഡിയോ റെക്കോർഡ് ചെയ്യുക, അവർ സൗകര്യം ചെയ്യാണ്. അവർ മാക്സിമം അത് മുതലെടുക്കാൻ ചെയ്യണം. ആ റീച്ച് കിട്ടാൻ വേണ്ടി അവർ മാക്സിമം സന്തോഷത്തോടെ തന്നെയാണ് അത് ചെയ്യണത് വീഡിയോ.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആൾ അതിന് മുന്നിലേക്ക് കയറി വരാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ആ കുട്ടിക്ക് ഒരു വീഡിയോ എയർ ചെയ്തേ ഉള്ളൂ. പക്ഷേ പോയത് ഈ ഒരു അച്ഛനമ്മയ്ക്ക് മാത്രമാണ്. അവർക്ക് വേറൊരാളുമില്ല, അവർക്കൊരു ജോലി പോലും ഇല്ലാത്ത ആൾക്കാരാണ്. എന്താവും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്ന് അറിയാണ്ട് ഒന്നും പോസ്റ്റ് ചെയ്യരുത്, ഒന്നും ഷെയർ ചെയ്യരുത്.
ഒരു വർഷം മുൻപ് ബസ്സിൽ വെച്ച് ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു പെൺകുട്ടി സ്വന്തം സഹോദരിയെ പോലെ ആശ്വസിപ്പിച്ച ഒരു ദീപകിനെ കുറിച്ചും ആ പെൺകുട്ടി തന്നെ സാക്ഷ്യം പറയുന്നുണ്ട്.
നമ്മളിങ്ങനെ പിടിക്കത്തില്ലേ ഇരുന്ന് സീറ്റ്, അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ മറ്റേ കമ്പിയില്ലേ, അത് പിടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വേദനയായിട്ടിരിക്കും, പീരീഡ്സായിട്ട് ഭയങ്കര വേദനയായിട്ട്. അപ്പോൾ പുള്ളി ചോദിച്ചു മോനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അത് നല്ല ഓർമ്മയുണ്ട് പുള്ളിയാണെന്നുള്ളത്. അപ്പോഴാണ് ശരിക്കും പുള്ളിയുടെ ഫേസ് കാണുന്നത്. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അയ്യോ പെയിൻ കില്ലർ വല്ലതും ഉണ്ടോ, അപ്പോൾ അമ്മയോട് ചോദിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് വയ്യായിരിക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട ചേട്ടാ സാറില്ല അമ്മ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എന്തായിരുന്നു പുള്ളിയുടെ കയ്യിൽ ഇരുന്ന പാരസെറ്റമോൾ എടുത്തത് തലവേദന വല്ലതും ഉണ്ടോ, ഇതിപ്പോൾ തൽക്കാലം കഴിക്കുന്ന പറഞ്ഞ് തന്നു. എന്തായിരുന്നു അങ്ങനെയാണ് മിണ്ടിയത്. അങ്ങനെയാണ് പറഞ്ഞ എന്തായിരുന്നു ഇങ്ങനെ പോയിട്ട് എവിടെയാ പോയിട്ട് വരുവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുള്ളിയുടെ പേരൊക്കെ പറഞ്ഞു കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് എന്താ കുറെ വർത്താനമൊക്കെ പറയുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് എന്തായിരുന്നു എക്സാമിന്റെ ഒക്കെ ടെൻഷൻ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്തിനാ പേടിക്കുന്നത്, ഇനി നമുക്ക് എന്തോരം ഇങ്ങനെ കിടക്കുവാണ്, ഇനി എന്തോരം കാണാൻ, ഞാനൊക്കെ ഇത്രയും പ്രായം എന്തോരം സ്ട്രഗിളോടെ വരുന്നത്, ഇപ്പോഴും സ്ട്രഗിളാണ്, ഇനി അങ്ങോട്ട് എപ്പോഴും സ്ട്രഗിൾ ആയിരിക്കും നമുക്ക് എന്നും പറഞ്ഞ് പേടിച്ചിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷനാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു.
ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഇപ്പൊ മരണപ്പെട്ട ആളുടെ കൂടെ ട്രാവൽ ചെയ്ത ഒരു പെൺകുട്ടിയുടെ വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചു. ഒരു വർഷം മുമ്പ് ട്രാവൽ ചെയ്ത ആളെ എന്തുകൊണ്ട് ഓർത്തിരിക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റിനിൽ നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ ആ പെൺകുട്ടി സംസാരിച്ചത്. ആ ഒരു പീരീഡ്സിന്റെ പെയിൻ ആയിട്ടിരിക്കുന്ന സമയത്ത് പോലും ആ ഒരു കുട്ടീനെ ഹെൽപ്പ് ചെയ്യാനും എക്സാമിന്റെ മറ്റു ടെൻഷൻ ആയിട്ടിരിക്കുന്ന അവളെ ആശ്വസിപ്പിക്കാനും എല്ലാം അയാൾ അന്ന് കാണിച്ച മനസ്സ്, അയാളുടെ നല്ല വാക്കുകൾ, അതാണ് ആ കുട്ടി ഇപ്പോഴും ഓർത്തിരിക്കുന്നത്. ഇതേ ആളെ തന്നെയാണ് ഇന്നലെ ഒരുത്തി പീഡകനാണ് കയറി പിടിക്കണവനാണെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ നിരവധി അനവധി ആൾക്കാർ പല രീതിയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇതൊന്നും ആർക്കും റീച്ച് കിട്ടാൻ വേണ്ടി, ആർക്കും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഞാൻ അയാളുടെ
പ്രായമായ മാതാപിതാക്കളുടെ ഏക അത്താണിയായിരുന്നു അദ്ദേഹം. ഈ പറയുന്ന രീതിയിൽ മോശമായിട്ട് പെരുമാറുന്ന ഒരാളാണോ ഈ മനുഷ്യൻ?
Shimjitha തന്റെ റീച്ചിന് വേണ്ടിയിട്ട് ഒരു നിരപരാധിയെ ബലി കൊടുക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ഇനി ആരാണ് ഈ Shimjitha? നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഇവർ മുൻപ് ഒരു രാഷ്ട്രീയ പ്രവൃത്തിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയാണ് എന്നാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് അഭ്യാസവും കാട്ടുന്ന പ്രകൃതം, സ്വന്തം കുടുംബജീവിതത്തിൽ പോലും സമാധാനമില്ലാതെ, അതായത് വീഡിയോ എടുത്ത് മറ്റുള്ളവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ് ഇവരെന്നുള്ള ആരോപണവും ശക്തമാണ്. റീച്ചിന് വേണ്ടി സ്വന്തം ഭർത്താവിനെ പോലും മോശക്കാരനാക്കാൻ ഇവർ മടിക്കില്ല എന്ന് നാട്ടുകാർ പറയുമ്പോൾ ദീപക്കിന്റെ കേസ് ഒരു കെട്ടുകഥയാണെന്ന് ഇവിടെ ഉറപ്പിച്ചു പറയാം. നമ്മുടെ കേരളത്തിലെ നിയമം ആർക്കൊപ്പമാണുള്ളത്? സോഷ്യൽ മീഡിയ വിചാരണ എന്ന് പറയുന്നത് ഒരാൾ കുറ്റവാളിയാണെന്ന് കോടതി വിധിക്കും മുൻപ് തന്നെ അയാളെ പരസ്യമായിട്ട് അപമാനിക്കുന്നത് കുറ്റകരമല്ലേ? IPC 306 അനുസരിച്ച് ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സാഹചര്യം അത് സൃഷ്ടിക്കുന്നത് വലിയ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. ഷിംജിതയ്ക്കെതിരെ എന്തുകൊണ്ട് പോലീസ് നടപടി വൈകുന്നു? ഒരു പെണ്ണ് കരഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടാൽ ഉടൻ പുരുഷനെ ക്രൂശിക്കുന്ന രീതി മാറ്റണം. സവാദിന്റെ കേസ് നമ്മൾ കണ്ടതാണല്ലേ? അന്ന് സവാദിനെ അകത്തിട്ടു. പക്ഷെ ഇന്ന് ദീപക്കിന് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. ഇതാണോ നവോത്ഥാന കേരളം എന്ന് പറയുന്നത്? ഇത്തരം വ്യാജ ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വലിയ വിനയാണ്. നാളെ ഒരു പെൺകുട്ടിക്ക് ശരിക്കും ഒരു മോശം അനുഭവം ഉണ്ടായാൽ സമൂഹം അത് Shimjitha ടൈപ്പ് വീഡിയോ ആണെന്ന് പറഞ്ഞ് തള്ളിക്കളയും. റീച്ചിന് വേണ്ടി പെണ്ണുങ്ങൾ നടത്തുന്ന ഇത്തരം ഷോകൾ യഥാർത്ഥ സ്ത്രീകളുടെ സുരക്ഷയാണ് അത് തകർക്കുന്നത്. ദീപക്കിന്റെ മരണം എന്ന് പറയുന്നത് വെറും ഒരു വ്യക്തിയുടെ വിയോഗമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിന്റെ സദാചാര ബോധം എത്രത്തോളം ഒരു വിഷലിപ്തമായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇവിടെ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, ഡിജിറ്റൽ ലിഞ്ചിങ്. അതായത് പണ്ട് ആൾക്കൂട്ട തെരുവിൽ വെച്ചാണ് ഒരാളെ തല്ലിക്കൊന്നിരുന്നതെങ്കിൽ ഇന്ന് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് അത് സൈബർ ഇടങ്ങളിൽ നടക്കുന്നു. വീഡിയോ വൈറലാകുമ്പോൾ കിട്ടുന്ന ലൈക്കുകൾക്കും ഷെയറുകൾക്കും പിന്നിലെ തകർന്നു പോകുന്നത് ഒരു മനുഷ്യന്റെ ആത്മാഭിമാനമാണെന്നുള്ള കാര്യം ആരും ഓർക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം നിയമത്തിന്റെ ദുരുപയോഗം. സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള നിയമപരമായിട്ടുള്ള സുരക്ഷാ കവചങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളായിട്ട് മാറുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളോടുള്ള വലിയ ചതിയാണ്. അവൾ പറഞ്ഞാൽ അത് സത്യമെന്ന മുൻവിധി പുരുഷന്റെ മൗലിക അവകാശങ്ങളെയാണ് തടയുന്നത്. മൂന്നാമത്തത് മാധ്യമ വിചാരണയും നിശബ്ദതയും. ഒരു ആരോപണം വരുമ്പോൾ ആഘോഷിക്കുന്ന പലരും ആ ആരോപണം തെറ്റാണെന്ന് തെളിയുമ്പോഴോ അല്ലെങ്കിൽ ഇര മരിക്കുമ്പോഴോ മൗനം പാലിക്കുന്നു. ഷിംജിതയെ പോലുള്ളവർക്ക് ലഭിക്കുന്ന ഈ ഒരു മൗനാനുവാദം ഇനിയും ഇത്തരം ക്രൂരതകൾ ആവർത്തിക്കാൻ അവർക്ക് വളമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വീഡിയോ കാണുമ്പോൾ അത് കണ്ണടച്ച് വിശ്വസിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിക്കുക. അവിടെ നിൽക്കുന്നത് നിങ്ങളുടെ സഹോദരനോ അല്ലെങ്കിൽ പിതാവോ ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമോ? റീച്ചിന് വേണ്ടി ആരെയും ക്രൂശിക്കുന്ന ഈ ഒരു പ്രവണത അവസാനിപ്പിക്കണം. ദീപക്കിന്റെ മാതാപിതാക്കൾക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, ഇനിയൊരു അമ്മയും ഇതുപോലെ കരയാൻ ഇടവരരുത് എന്നുള്ളത്. ആ അമ്മയുടെ ശാപം ഈ സമൂഹത്തിന് കൂടിയുള്ളതാണ്. ദീപക്കിന് നീതി ലഭിക്കണം. ഷിംജിതയെ പോലുള്ളവർക്ക് നിയമത്തിന് മുന്നിൽ മറുപടിയും പറയണം. അതുപോലെ സോഷ്യൽ മീഡിയയുടെ കരുത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ ഉപയോഗിക്കുക, അല്ലാതെ കൊലപ്പെടുത്താൻ ഉപയോഗിക്കരുത്. സത്യം ജയിക്കണം, അത് ദീപക്കിന് വേണ്ടിയാകണം.
ഈ വീഡിയോ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായി താഴെ കമന്റും ചെയ്യുക.